മാഷ് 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 പറഞ്ഞത് പി ശശിയുടെ പേര് പരാതി ഇല്ലെന്ന് പറഞ്ഞു.
ആ
പക്ഷെ പി ശശിയെ പറ്റി പരസ്യമായിട്ട് ഭരണകക്ഷി എം എൽ എ പരസ്യമായി പറയുകയാണ്. അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് അത് വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, അതിലെന്തെങ്കിലും കാര്യം കൃത്യമായിട്ട് പറയണ്ടേ? പറയട്ടെ, അന്നേരം നോക്കാം.
ആ അൻവി അൻവറിന്റെ
അൻവർ മാത്രമല്ല, അൻവറായാലും അൻവർ അല്ലെങ്കിലും ആരായാലും എക്സ് ഓർ വൈ ആര് പരാതി പാർട്ടിയുടെ കേഡർമാരെ സംബന്ധിച്ച് പരാതി ഉന്നയിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പരാതി ഞങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
മാഷ് പറഞ്ഞു മാഷ് പറഞ്ഞു അല്ല മാഷ് പറഞ്ഞു മാഷ് പറഞ്ഞു മാധ്യമങ്ങൾ വഷളാക്കുന്നു പറഞ്ഞു.
ഒരു മാറ്റവും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവറാണല്ലോ കാര്യങ്ങൾ പരസ്യമായി പറയുകയും ഈ ചർച്ച ഉയർത്തിവിടുകയും ചെയ്തു.
അല്ല, അൻവറിന്റെ മാധ്യമത്തിൽ വന്ന വാർത്ത വെച്ചുകൊണ്ടാണല്ലോ ഇവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സമരം നടത്തിയത്.
ആ അതെ.
അതാ അതാ ഞാൻ പറഞ്ഞത്. അത് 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 അതിന്റെ അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അതിന്റെ അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേവലമായിട്ടുള്ള ഒരു അന്വേഷണമാണെന്ന് നിങ്ങൾ നിങ്ങൾ ധരിക്കണ്ട. നിങ്ങൾ പറയുന്നതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് കോൺഗ്രസിന് യു ഡി എഫിന്, യു ഡി എഫ് ഒന്നുമില്ല, കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിന് സമരം നടത്താനും അതുപോലെ തന്നെ പോലീസിനെ കടന്നാക്രമിക്കാനും അതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഒരു സംശയവും അതിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്.
പക്ഷെ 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 രാഷ്ട്രീയം പക്ഷെ രാഷ്ട്രീയം രാഷ്ട്രീയമാക്കണം.
ആ രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയം തന്നെയാണ്. അതായത് നിങ്ങൾക്കെല്ലാമുള്ള രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയമാണ് നിങ്ങൾ പ്രചരിപ്പി പ്രചരിപ്പി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മാഷെ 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 അൻവർ
ഗൗരവമുള്ള പരാതി പി വി അൻവർ ഉന്നയിക്കേണ്ടത് ഇങ്ങനെയായിരുന്നു പൊതുവേദിയിലായിരുന്നു.
ആര് ആര്
അൻവർ ഇങ്ങനെയാണോ പരാതി ഉന്നയിക്കുന്നത്?
ഗൗരവമുള്ള ഒരു പരാതി
പരസ്യമായി
അൻവർ?
പി വി അൻവർ പരസ്യമായിട്ടാണ് ഉന്നയിക്കേണ്ടിയിരുന്നത്.
അതൊരു അതൊരു പ്രധാന ശരിയാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു ജനപ്രതിനിധിയായ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമായിട്ട് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയാണോ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന ചോദ്യം ശരിയായൊരു ചോദ്യമാണ്. അങ്ങനെയല്ല.
വീഴ്ച പറ്റി, തെറ്റുപറ്റി.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അതിന് നിങ്ങൾ എൻ്റെ വായിലേക്ക് അത് തിരികെ വെക്കല്ലേ.
പരസ്യമായി പറയണമെന്നാണ് പറഞ്ഞത്.
അങ്ങനെയല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു വെക്കുന്നുള്ളൂ, ഇങ്ങനെയല്ല. പിന്നെ ഒരു പാർട്ടി മെമ്പറോ പാർട്ടി ലീഡർഷിപ്പിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല അൻവർ എന്നുള്ളത് കൊണ്ട് സംഘടനാപരമായ കാര്യങ്ങൾ മുഴുവൻ അൻവറെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് പറയല്ല വേണ്ടത് എന്നുള്ളത് സത്യമാണ്. ഞാൻ അതാ ഞാൻ പറഞ്ഞത്. ആ
പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസില് അദ്ദേഹത്തിന്റെ ഈ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്, പരാതി പാർട്ടിക്ക് മുമ്പിൽ നിന്ന്. പക്ഷേ ഈ പരാതി ഈ അടിക്കടി വരുന്നതിന് കാരണം മുഖ്യമന്ത്രിക്ക് ഓഫീസിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നല്ല ഇതിന്റെ അർത്ഥം.
ഒരു അടിസ്ഥാനവുമില്ല അതിന്, ആ പ്രചരണത്തിനൊന്നും. മുഖ്യമന്ത്രിക്ക് ഓഫീസിൽ മാത്രമല്ല കേരളത്തിലുടനീളം നിയന്ത്രണമുണ്ട്.
ഇന്ന് കോൺഗ്രസിന് വേണ്ടി അൻവർ രാഷ്ട്രീയം കളിക്കുകയാണ്.
ഓഫീസ് നിങ്ങൾ വിചാരം ഓഫീസല്ല, ഒരു ഓഫീസൊന്നുമല്ല. ഈ കേരളത്തിൽ മുഴുവൻ മുഖ്യമന്ത്രിക്ക് വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള നല്ല നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായിട്ടുണ്ട്.
ഇപ്പോഴേ ഈ മാഷ് പറഞ്ഞു മാഷ് പറഞ്ഞു രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു.
ആ രാഷ്ട്രീയം
അൻവറിന്റെ രാഷ്ട്രീയമാണ്.
അല്ല, അൻവറിന്റെ രാഷ്ട്രീയമല്ല. അൻവറിനല്ലോ സമരം നടത്തുന്നത്, സുധാകരനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് അല്ലേ സമരം നടത്തുന്നത്. അവരെ രാഷ്ട്രീയമാണ്.
അതിനെ അൻവർ പക്ഷെ അതിനെ ആ സുധാകരനും സുധാകരനും കോൺഗ്രസ് നടത്തുന്ന സമരത്തെ അൻവർ സഹായിക്കുകയല്ലേ?
ആ അവരെ അവരെ രാഷ്ട്രീയമാണ്. അല്ലല്ല, അൻവറിന്റെ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയ ഉപകരണമാക്കി രാഷ്ട്രീയ സമരം നടത്താൻ വേണ്ടിയിട്ട് യു ഡി എഫും യു ഡി എഫ് ഇല്ല കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും മുന്നോട്ടേക്ക് വരുന്നത് മാത്രം കണ്ടാൽ മതി.
പക്ഷെ അൻവറിന് പറയാം, അൻവറിന് പറയാം.
പ്രതിപക്ഷം എങ്ങനെ സമരം ചെയ്യാതിരിക്കും? അൻവറിനെ പോലെ ഭരണപക്ഷ എം എൽ എ പറഞ്ഞാൽ
അൻവർ പറയുന്നത് അൻവർ പറയുന്നത് കേട്ട് സമരം നടത്തേണ്ടി വരുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു പരാജയത്തെ പറ്റി നിങ്ങൾ തന്നെ ഗൗരവപൂർവ്വം ആലോചിച്ചോ? ഞാൻ ഞാനൊന്നും പറയുന്നില്ല.
പറയേണ്ടി വരുന്ന അൻവറിനാവുകയും ഈ സർക്കാരിന്റെ അല്ല മാഷെ, പക്ഷേ പക്ഷേ പക്ഷെ അൻവർ അൻവർ അത്ര മോശക്കാരനാണോ?
അതാണ് പ്രതിപക്ഷം, അതാണ് കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷം. അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അൻവർ അൻവർ എന്ന് പറയുന്നത് സി പി ഐ എമ്മിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്നതുമായ ഒരു കാര്യം വെച്ചുകൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയ സമരം നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം രാഷ്ട്രീയത്തിന്റെ മുൻകൈ ഈ പ്രതിപക്ഷത്തിന് കേരളത്തിലില്ല എന്നതാണ്. അതാ പറ്റ അതാ അതിന്റെ അർത്ഥം, ശരിയായ അർത്ഥം.
പാർട്ടിയെ പാർട്ടിയും പാർട്ടിയും പോലീസിനെ ശുദ്ധീകരിക്കാൻ ഇറങ്ങിയ ആളാണ് അൻവർ.
അൻവർ അത്രയ്ക്ക് മോശക്കാരനാണോ?
എന്ത് ഏത്
അൻവറാണ് പറയുന്നത് പാർട്ടിയും പോലീസിനെ പുഴുക്കുത്തുകളെടുത്ത് കളയുന്നതാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു മാഷ്? അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു മാഷ്?
ഏ അൻവറിന്റെ പിന്നിലോ? അൻവറിന്റെ പിന്നിൽ ആരുമില്ല, അൻവർ തന്നെ.
ജനങ്ങൾ
നിങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറയില്ല, അൻവറിന്റെ
സൈബർ ടീമുകളല്ലേ ഇപ്പോൾ ഉള്ളത്? സൈബർ സംഘങ്ങൾ
അല്ല പക്ഷേ ഇപ്പോഴേ ഇപ്പൊ ഈ ഇപ്പൊ ഈ പക്ഷേ ഈ പിന്നെ പോലീസ് മേധാവികൾക്കെതിരെ ചില ലൈംഗിക പീഡന പരാതികൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അതൊക്കെ ഏ ആ ആ എന്ത് പരാതി വന്നാലും ഒരു പരാതിയും മൂടി വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അതെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് പോകണം. ആരെ സംരക്ഷിക്കാനാണ് ഈ പാർട്ടിക്ക് ആരെങ്കിലും സംരക്ഷിക്കേണ്ട വല്ല ബാധ്യതയുണ്ടോ? ഞങ്ങളതൊന്നും ആരെയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമില്ല. ഞങ്ങളത് കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന സമീപനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം.
പക്ഷെ അൻവർ അൻവർ പക്ഷെ അൻവർ പറയുന്നത്
മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു അൻവറിന്റെ ആരോപണം.
ഏ ഏ
മാഷെ, മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയെല്ലാം പ്രതിരോധത്തിലാക്കുന്ന ആരോപണം.
ഒരു പ്രതിരോധത്തിലാണ് ആര് നിങ്ങൾ നിങ്ങൾ പ്രതിരോധത്തിലാണെന്ന് വ്യാഖ്യാനിക്ക് വിശദീകരിക്കല്ലേ? ഞങ്ങൾ പ്രതിരോധത്തിലൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രതിരോധം വന്നില്ല.
പക്ഷെ ശശി
ഞങ്ങൾക്ക് ഒരു പ്രതിരോധത്തിൻ്റെയും പ്രശ്നമില്ല. നിങ്ങളുടെ പദപ്രയോഗമാണ് അതെല്ലാം. ആരെങ്കിലും ഒരാൾ വെളിപ്പെടുത്തിയാൽ, ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞാൽ, ഒരാൾ ഏതെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ, ഏതെങ്കിലും പ്രായ സമ്മേളനം നിർത്തിവെച്ചു പോയാൽ അപ്പോൾ പ്രതിരോധത്തിലായി. അങ്ങനെ അങ്ങനെ ഈ ഈ ഒരു ഈ ഓല പാമ്പ് ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും പാർട്ടിയെ ഭയപ്പെടുത്താൻ നോക്കണ്ട. അതൊന്നും ഞാൻ നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കാൻ പറയാ, ഇതൊന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നല്ല. പാർട്ടിക്ക് ഇതിനെല്ലാം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാനാവാത്തതുകൊണ്ട് അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും രാജിവെപ്പിക്കാനാവുക എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തോട് യോജിപ്പില്ല. അതിനെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
അതിന് ആയുധം കൊടുത്ത ആരാ പക്ഷെ ആയുധം കൊടുത്ത ആരാ?
ആ പറ ആര്?
ഉദ്യോഗസ്ഥ അഴിമതി കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ
അതിന് ആയുധം കൊടുത്ത ആരാണ്? അതിന് ആയുധം കൊടുത്ത ആരാണ്?
അല്ല, ആയുധത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഉദ്യോഗസ്ഥ അഴിമതി കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക വെബ്സൈറ്റ് തന്നെ കെ ടി ജലീൽ തുടങ്ങാനുള്ള സാഹചര്യമാണെന്ന് അദ്ദേഹം Facebook പോസ്റ്റിൽ പറയുന്നു. എങ്ങനെ, ആരാണ് ആരാണ് ഇതിന് ഉത്തരവാദി? ആർക്കാണ് ഇത് ദോഷം?
അല്ല, അതൊക്കെ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കും. അതിന് ആരെങ്കിലും സ്റ്റാർട്ടപ്പ് ഒന്നും അതിന് വേണ്ട. അഴിമതിക്കെതിരായിട്ടുള്ള ശക്തിയായ നിലപാട് സ്വീകരിച്ച് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകും.
മാഷെ, അൻവറിന്റെ അൻവറിന്റെ വാർത്താ സമ്മേളനം മാഷ് പൂർണ്ണമായി അൻവറിന്റെ വാർത്താ സമ്മേളനം മാഷ് കേട്ടിരുന്നല്ലോ.
ഏ
ആ പി ശശി അല്ല, പി ശശി ഉത്തരവാ പി ശശി ഉത്തരവാദിത്തം നിറവേറ്റിയില്ല.
എ- എല്ലാം കേട്ടില്ല, മുഴുവൻ കേട്ടില്ല. മുഴുവൻ മുഴുവൻ പത്രസമ്മേളനം ഞാൻ കേട്ടില്ല.
അല്ല, പി ശശി പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി നില ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്നാണ് അൻവർ പരസ്യമായി പറഞ്ഞത്.
പത്രസമ്മേളനത്തിലെ ചില ഭാഗം കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതേ, പൊളിറ്റി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് മാത്രം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? എന്ത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അൻവർ പറഞ്ഞ കള്ളമാണ്.
ആ അതാ ഞാൻ പറയുന്നത്, എന്തടിസ്ഥാനത്തിലാണ്? ആ അടിസ്ഥാനം വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.